നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പപ്പായ നിറയെ കായ്ക്കാനും പപ്പയയിലെ മഞ്ഞളിപ്പ് രോഗങ്ങൾ മാറ്റിയെടുക്കാനുള്ള പച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളും വളങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിർബന്ധമായി നട്ടുപിടിപ്പിക്കേണ്ട ഒരു സാ ഒരു പച്ചക്കറിയാണ് ഈ കപ്പയ, അല്ലെങ്കിൽ ഓമയ്ക്ക എന്ന് പറയും പല സ്ഥലങ്ങളിലും. ഇത് പഴുത്തു കഴിഞ്ഞാൽ പഴമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പപ്പയെ ശരിയായി പരി പരിപാലിച്ചില്ലെങ്കിൽ ഇലകളിൽ കാ മഞ്ഞളിപ്പ് രോഗവും കായ്കളിൽ അതിന് ചുരുട്ടവും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പപ്പായയിൽ ധാരാളം പിന്നെ വിറ്റാമിൻ ഇ എ ധാരാളമുണ്ട്. ഇതിനകത്ത് എൻസൈമും കൂടുതലാണ്. പപ്പായ കഴിക്കുമ്പോൾ നമുക്ക് ധാരാളം നമ്മുടെ ശരീരത്തിൽ കാൽസ്യം കിട്ടുന്നുണ്ട്. ഈ കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് ഈ പപ്പായ ഇലയ്ക്കൊക്കെ ഇങ്ങനെ മുരടിപ്പ് വന്നിരിക്കുന്നത്, മഞ്ഞളിപ്പ് രോഗവും. അതിനായി ഈ തണ്ടിൻ്റെ ചുവട്ടിൽ നിന്ന് രണ്ടടി മാറ്റി ഒരു ഒന്ന് തോണ്ടിയിട്ട് ഇച്ചിരി കുമായം വാരിയിടുക, നനച്ച്. ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് വൈകിട്ട് വെള്ളം കോരേണ്ടി വരും. അതിന് ഈ കുമായം ഇച്ചിരി കലക്കി ഇലയിൽ കൂടെ ഒഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം പ പതിനഞ്ച് ദിവസം അങ്ങനെ ഇട്ടേക്കണം. അത് ഈ ഇതിൻ്റെ പുളിപ്പ് മാറാൻ വേണ്ടിയാണ് ഈ കുമായം ഉപയോഗിക്കുന്നത്. ഒപ്പം കാൽസ്യം അതിന് കിട്ടുകയും ചെയ്യും. ഇത് ഇലകൾക്കെല്ലാം നല്ല ദൃഢതയോടെ വളരുവാൻ ഇത് സഹായിക്കും. അതിനുശേഷം ഈ പച്ചില കമ്പ് പച്ചിലകളും ഉണക്കക്കരിയിലകളൊക്കെ വാരി അതിൻ്റെ ചുവട്ടിലോട്ടിട്ടിട്ട് നമ്മുടെ അടുക്കലുള്ള വേസ്റ്റ്, കഞ്ഞിവെള്ളമായാലും പഴത്തൊലികളായാലും മുട്ടത്തോടുകളായാലും അതെടുത്ത് ഒരു ദിവസം പുളിപ്പിക്കാൻ വെച്ചിട്ട് അതിന് ശേഷം ചാമ്പലും കൂടെ വാരിയാണ് മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിക്കുക. കുതിർത്ത ചാണകപ്പൊടിയും പിന്നെ കുതിർത്ത പിന്നെ കോഴിവളവും ഇച്ചിരി വേപ്പും പിണ്ണാക്ക് ഇരുന്നൂറ് ഗ്രാം കൂടെ കുതിർത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. അതിനുശേഷം കരിയില ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൂടെ വാരിയിട്ട് പിന്നെ മണ്ണ് നീക്കിയിട്ടാൽ പിന്നെ വൈകിട്ട് മഴ, ചാറ്റൽ മഴയില്ലെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ സൂപ്പറായിട്ടത് കയറി വരും ഈ കപ്പയ്ക്ക. കപ്പയ്ക്ക നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. കാരണം ഇത് തോരൻ വെക്കാനായാലും മറ്റ് ബംഗാളികൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അടർത്തിക്കൊണ്ട് പോകും. അവർ കറികളിലെല്ലാം അത് ഉൾപ്പെടുത്തും. ഇപ്പോൾ കപ്പയ്ക്ക സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞ് വറുത്തരച്ച് കറി വെക്കുന്ന ആൾക്കാരുമുണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ. പഴുത്ത കപ്പയ്ക്കാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ മലബന്ധം അകറ്റാനും ഫൈബർ കൂടി കൂടുതലുണ്ടായതുകൊണ്ട് നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കപ്പയ്ക്ക തോരനും കറി വെച്ചും കഴിക്കൂ, അങ്ങനെ ശീലമാക്കൂ. നമ്മുടെ പറമ്പിൽ കിട്ടുന്ന ഒരു വേസ്റ്റാന്നും പറഞ്ഞ് കളയരുത്. ഈ വീഡിയോ ഇത്ര ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഒപ്പം ലൈക്കും കമൻറ്റും.